ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പിഎംഎവൈ ഭവന ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി വീടെന്ന സ്വപ്നവുമായി കഴിയുന്ന ആയിരക്കണക്കിന് ആളുകളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന പദ്ധതിക്കാണ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് തുടക്കമിട്ടിരിക്കുന്നത്. ബ്ലോക്കിന്റെ പരിധിയിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി 1587 വീടുകളുടെ നിർമ്മാണത്തിനുള്ള അനുമതിയാണ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ളത്. തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ഗുണഭോക്തൃ സംഗമം പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇതിനു മുമ്പൊക്കെ നമ്മൾ ബാങ്കുകളിൽ നിന്ന് ജവഹർ ഭവന നിർമ്മാണ പദ്ധതിയും ഇഎംഎസ് ഭവന നിർമ്മാണ പദ്ധതിയും ഒക്കെ നടപ്പിലാക്കി ആളുകളെ വീടുകൾ ഭവനങ്ങളിൽ കൊടുത്തുകൊണ്ട് വരുന്ന സാഹചര്യത്തിൽ നമ്മളുടെ പഞ്ചായത്തിലും മറ്റ് പഞ്ചായത്തുകളുമൊക്കെ ഇനിയും ഇപ്പോൾ നമുക്കറിയാം, ഇവിടെ 1573 വീടുകൾ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിച്ച് വന്നിട്ടുണ്ട്. നമുക്കറിയാം, ആ ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുമ്പോൾ കുറച്ച് ആളുകൾ അവരുടെ സ്വന്തം പ്രയത്നത്താൽ ഭവനം പണിത ആളുകളുണ്ടാവാം. അതുപോലെ തന്നെ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ വീട് ലഭിച്ച ഗുണഭോക്താക്കളുണ്ട്. അവരെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് ലിസ്റ്റ് എടുത്തു വരുമ്പോൾ നമ്മളുടെ ഈ ആറ് പഞ്ചായത്തിലും നമ്മൾക്ക് ആ ഗുണഭോക്താക്കളെ കണ്ടെത്തിക്കൊണ്ട് അവരുടെ വീട് കൊടുക്കുന്നതിനുള്ള ക്രമീകരണമാണ് നമ്മൾ ചെയ്തു വരുന്നത്.
വൈസ് പ്രസിഡന്റ് സിബിച്ചൻ ജോസഫ് അധ്യക്ഷനായി. സെക്രട്ടറി മുഹമ്മദ് സബീർ പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് എബി തോമസ്, ബിനോയ് വർക്കി, ഉഷ മോഹൻ, ജെസി കാവുങ്കൽ, HC Joshi Joseph തുടങ്ങിയവർ സംസാരിച്ചു.